Guys, welcome back to my channel. അപ്പം എൻ്റെ ജീവിതത്തിലൊരു ഇൻസിഡൻറ്റ് വീഡിയോ കേട്ടോ ഗൈസ് പറയുന്നത്. എന്നും what എയ്റ്റിനിടെയും ഒരു ഡേ ഇൻ my life ഒക്കെ അല്ലേ, ഇപ്പം നമുക്കൊരു ചേഞ്ച് പറയാം. അപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെക്കുറിച്ചാട്ടോ പറയുന്നത്. മറ്റാരുമല്ല ഗൈസ്, ഫ്രണ്ട്ഷിപ്പാണ്. നമുക്കെപ്പോഴും വേണ്ട ഒരു സാധനം ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ നിന്നവർ ലാസ്റ്റ് നമ്മുടെ ആരുമല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മൾക്കൊരു വാല്യൂവും തന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഉള്ള വിഷമമുണ്ടല്ലോ, ആ ഒരു കഥയിലോട്ടാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് ഗൈസ്. അപ്പം എൻ്റെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആളും ഞാനും ഭയങ്കര ഫ്രണ്ട്സായിരുന്നു കേട്ടോ. ഞങ്ങളെ ഇരട്ടകളെന്നൊക്കെ പറഞ്ഞ് ത്രിമൂർത്തികൾ, അല്ലെങ്കിൽ ത്രിമൂർത്തികളെന്ന് പറയുമ്പോൾ മൂന്ന് പേരല്ലേ ഗൈസ്, ഞങ്ങൾ രണ്ട് പേര് കേട്ടോ. ഞങ്ങൾ രണ്ട് പേര് എന്തിനും ഏതിനും ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്ക് പോകുമ്പോൾ ചോദിക്കും, വാലില്ലേ, നീ ഒറ്റയ്ക്കേ ഉള്ളല്ലോ, ഇന്ന് വാലിനെ കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോഴും നമുക്കെപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് കുറേ ഹൈപ്പിൽ നമ്മൾ കൊണ്ടുവെക്കുന്ന ഒരാളായിരിക്കും കേട്ടോ. പിന്നെ ഓരോരോ റീസൺ കൊണ്ട് നമുക്ക് പുള്ളിക്കാരത്തിയുടെ മനസ്സിൽ ഒട്ടും സ്ഥാനമില്ല, അല്ലെങ്കിൽ പുള്ളിക്കാരി നമുക്കൊന്നും വാല്യൂ തരുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷമമുണ്ടല്ലോ, അതൊരു ഇൻസിഡൻറ്റിലൂടെ ഞാനങ്ങ് പറയാം ഗൈസ്. അത് ഞാനങ്ങ് പറയാം, കേൾക്കുന്നത് കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ, നമുക്കെന്താണല്ലേ. അപ്പം ഒരു ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് എക്സാം ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം മാർക്ക് കുറവായിരുന്നു കേട്ടോ. മാർക്കൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും നമ്മൾ പുറത്തോട്ടായിരുന്നു ഞാൻ നോക്കിയിരുന്നെങ്കിലും ഞാൻ വേറെ ഒരു കാര്യത്തിനായിട്ടും ഇറങ്ങി തിരിച്ചില്ല. കാരണം നമുക്ക് വിവരവും ബുദ്ധിയൊന്നും വെച്ചിട്ടില്ലല്ലോ ഗൈസ്. എന്തായാലും പത്ത് വരെ പഠിച്ച ആ ഒരു ഇതിൽ തന്നെ നിന്നു. അങ്ങനെ എൻ്റെ കൂട്ടുകാരിക്ക് വെളിയിൽ അഡ്മിഷൻ ശരിയായപ്പം പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞില്ല. ഞാൻ വേറൊരാളുടെ നിന്നാണ് അറിഞ്ഞത് കേട്ടോ. ആ അറിഞ്ഞപ്പോൾ ഉണ്ടായ വിഷമത്തെക്കുറിച്ച് ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ സങ്കടം വരിക കേട്ടോ. കാരണം നമ്മൾ അത്രമാത്രം എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരാൾ നമുക്കൊട്ടും വാല്യൂ തരുന്നില്ലെന്ന് അറിയുമ്പോൾ ഉള്ളൊരു നിമിഷമുണ്ടല്ലോ, അത് ലൈഫിൽ ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ആകെക്കൂടി അങ്ങനെ കുറേ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളാട്ടോ പറ്റുന്നത്. പുള്ളിക്കാരത്തിയുടെ ഞാൻ പുള്ളിക്കാരിക്ക് എപ്പോഴും പ്രയോറിറ്റി ഫസ്റ്റാട്ടോ കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എൻ്റെ ലൈഫിൽ അതിനേക്കാൾ ബെസ്റ്റായിട്ട് ഒരാളുണ്ട്. പുള്ളിക്കാരി കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടല്ലേ. അപ്പം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ പറയണേ ഗൈസ്.